ഇന്നേ മത്തി മുളകിടാനുള്ള പരിപാടിയാണ്. അപ്പോൾ പുതിയ എന്തെങ്കിലും തരത്തിൽ നോക്കാം, ഇതുവരെ ചെയ്യാത്തൊരു ഐറ്റം നോക്കാമെന്ന് വിചാരിച്ച് നോക്കുകയാണ്. അപ്പോൾ മത്തി ഇത് ഞാൻ ഇന്നലെ മസാല പറ്റി വെച്ചപ്പോൾ അതിൻ്റെ ബാക്കി വെച്ചെല്ലാം പുരട്ടി വെച്ചതാണ്. ഇതിൽ സാധാ പുളിവെള്ളമുണ്ട്, സാധാ പുളി പിന്നെ കുടംപുളിയും കൂടി ഞാൻ പുളിവെള്ളത്തിലിട്ട് വെച്ചാണ്. ഉള്ളി നീളത്തിലരിഞ്ഞതുണ്ട്. ഉള്ളി നീളത്തിലരിഞ്ഞപ്പോൾ കിട്ടിയതാണ്. ഇതിൻ്റെ ഉള്ളിലൊരു സാധനമുണ്ട്, അതുകൊണ്ടാണ് കവറിട്ടിരിക്കുന്നത്. ഉള്ളി നീളത്തിലരിഞ്ഞത്, ഇത് ചെറുതാക്കി അരിഞ്ഞതാണ്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്, പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് വലിയ തക്കാളിയാണ്, അതുപോലെ കറിവേപ്പില. ഇനി ഇതൊക്കെ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുള്ള ഒരു പരിപാടി, വേറൊരു രീതിയിൽ എന്തെങ്കിലും പരിപാടി ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ പരീക്ഷിച്ച് നോക്കാൻ പോകുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉലുവ ഇടാം. കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം നീളത്തിൽ അരിഞ്ഞു വെച്ച ഉള്ളി, ഇനി കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടുണ്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം, നന്നായി വഴറ്റണം. ഉള്ളി നന്നായി വാടി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഇനി ഒന്നും കൂടി തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. കാശ്മീരി ചില്ലി മാത്രമേ എടുത്തിട്ടുള്ളൂ. കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ഇത് കുറച്ച് പെപ്പറും കൂടി, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ കട്ടയാക്കിയിട്ട് എടുക്കാൻ പോവാം. അപ്പോൾ ഉള്ളിയും തക്കാളി നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമുക്ക് ഈ മസാലയും കൂടി ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി ഈ മസാല ഒന്ന് മൂപ്പിച്ച് എടുക്കണം. ഇപ്പോൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ മസാല ഇടുമ്പോഴുള്ളൊരു സ്മെല്ലല്ല, ഒരു വെറൈറ്റി സ്മെല്ല് വരുന്നുണ്ട്. അതിനി എന്താവും എന്നുള്ളത് നമുക്ക് ലാസ്റ്റ് ഞാൻ അറിയാൻ പറ്റുള്ളൂ, എന്താണ് ഇതിൻ്റെ കറിയുടെ ടേസ്റ്റ് സാധാരണ. കാരണം ഉള്ളി ഞാൻ ഇതിൽ കുറച്ച് കൂടുതലാണ് എടുക്കുന്നത്. അപ്പോൾ ഉള്ളി സവാള കുറച്ച് എടുക്കുമ്പോൾ കുറച്ച് മധുരം കയറി നിൽക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല. നമ്മളെ മുളക് പൊടിയോ കാശ്മീരിയൊക്കെ കുറച്ച് എരിവുള്ളതാണ്. ഞാൻ എന്തായാലും പരീക്ഷിച്ച് നോക്കാം. ഈ പൊടികൾ എല്ലാം കൂടി ഇടുമ്പോൾ ഇങ്ങനെ അടി പിടിക്കാറുണ്ട് പെട്ടെന്ന്. കാരണം പൊടി പെട്ടെന്ന് അങ്ങോട്ട് ഇടുമ്പോൾ ചൂട് നിൽക്കുന്ന കാരണം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാവശ്യം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബാക്കി വെച്ചിരുന്ന ഉണ്ടാക്കി വെച്ചിരുന്ന പുളിവെള്ളം ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അടച്ചിട്ട് തിളപ്പിക്കണം.
അപ്പോൾ ഞാൻ വെറൈറ്റി പരിശോധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഉള്ളി ഞാൻ എത്ര അങ്ങോട്ട് വഴറ്റാറില്ല. നമുക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഉള്ളി ഇടാറ്. അപ്പോൾ കടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് കുറച്ച് കഷ്ണം മുറിച്ച് ചെറുതായി അരിഞ്ഞതിട്ടത്. മറ്റേ സ്ലൈസൊക്കെ ഞാൻ സാധാരണ അധികം വേവിക്കാതെ കുറച്ച് ഇതിൽ തന്നെ നമുക്ക് ചോറിനൊപ്പം കിട്ടുന്ന കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നന്നായിട്ട് വഴറ്റിയിട്ട് അങ്ങോട്ട് കുഴമ്പ് രൂപത്തേക്ക് ഞാൻ പേസ്റ്റ് മാറ്റിയതിന് ശേഷമാണ് ഞാൻ പുളിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെറൈറ്റി ഞാൻ നോക്കി. പിന്നെ പൊടിയും ഇതൊക്കെ ഡയറക്റ്റായിട്ടാണ് ഇടാറ്, മിക്സ് ചെയ്തിട്ട് ഞാൻ ഇടാറുണ്ടായിരുന്നില്ല. അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഒരു ഇതായിട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ അതാണ് ഞാൻ മെയിനായിട്ട് പോയത്. പിന്നെ കുടംപുളിയും സാധാ പുളിയും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് ഇട്ട് നോക്കിയിട്ടില്ല. അത് കുറച്ച് വെറൈറ്റി ഒരു പുളി ടേസ്റ്റ് ആയിരിക്കും. പുളി കൂടുമോ എന്ന് അറിയില്ല, പുളി വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് തിളച്ച് വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഇനി വെള്ളം ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇനി തിളപ്പിച്ചെടുക്കുക. ഇനി നമ്മളെ സാധാ പരിപാടികൾ തന്നെ. തിളച്ച് കഴിഞ്ഞാൽ മീനിടുക, ഉപ്പിടുക. ഉപ്പ് ഞാൻ തിളച്ച് കഴിഞ്ഞിട്ടാണ് ഉപ്പ് നോക്കാറ്. അപ്പോഴേക്ക് ഉപ്പ് കറക്റ്റാവുള്ളൂ. ആ ഉപ്പിടുക, പിന്നെ കുറച്ച് കറിവേപ്പില, വെളിച്ചെണ്ണ, ഫിനിഷ് ആവും. അപ്പോൾ ഇനി നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് നോക്കാം. തിളച്ച് കഴിഞ്ഞിട്ട് മീനിടണം. അപ്പോൾ അത് നമുക്ക് തിളയ്ക്കുന്നുണ്ട്. പുറത്ത് മഴ നന്നായി തകർത്ത് പെയ്യുന്നുണ്ട്. തിളച്ച് നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഴയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും വിചാരിക്കുന്നത്, നല്ല ശക്തിയിലാണ്. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മീൻ ഞാൻ കഷ്ണം മുറിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ലതാണ്, കുറച്ചും കൂടി നന്നായിട്ട് പിടിക്കും. ഒരു മീൻ വലുത് കുറച്ച് വലിയ മീനുകളാണ്. അപ്പോൾ കഷ്ണം മുറിച്ചിടുമ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും പിടിക്കാൻ നല്ലതാണ്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച്, ഏയ് നല്ല മണം വരുന്നുണ്ട്. ആ പുളിയുടെയൊക്കെ പുളിയൊക്കെ കറക്റ്റായിട്ട് കയറിയിട്ടുണ്ട്. കുടംപുളിയും സാധാ പുളിയും കൂടിയുള്ള ടേസ്റ്റ് നല്ല രസം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതാക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ കഷ്ണമൊക്കെ ഇടുമ്പോൾ കുറച്ചായിട്ട് കുറുകും. പിന്നെ ഈ മണ്ണിൻ്റെ പാത്രമായ കാരണം കുറച്ച് കഴിഞ്ഞാൽ കാണാം നമ്മൾ ഇങ്ങനെ ഇതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് ഇരിക്കണമല്ലോ മീൻ മുളകിട്ടത്. അത് കഴിഞ്ഞ് ഊണൊക്കെ ആകുമ്പോൾ തന്നെ ചിലപ്പോൾ കാണാം ഒന്നിങ്ങനെ വെള്ളം കുറച്ച് വറ്റി വരും. അപ്പോൾ ഇനി നന്നായിട്ട് മീനൊക്കെ ഒന്ന് കടന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ തിളച്ച് സെറ്റായി വരുന്നുണ്ട്. അയ്യോ പോകാം, തിളച്ചു. ഇതൊരു വെറൈറ്റി മാങ്ങാ കറിയാണ്, അമ്മടിയാണ്. ഇത് നമുക്ക് ഒരു ദിവസം ഇത് കാണിച്ചു തരാമെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. ഇത് മധുരമുള്ളതല്ലേ, ഇതിലിനി ശർക്കര ഇടാനുണ്ട്. മാങ്ങയും പിന്നെന്താ മാങ്ങ മാത്രം, മാങ്ങ ഉലുവ ഒക്കെ ഉള്ള മാത്രം. ഇനി ശർക്കര ഇട്ടു. അപ്പോൾ ഇത് നമുക്കൊരു ദിവസം കാണിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്, അച്ചാറ് പോലെ നമുക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. ബാക്കി അതിൻ്റെ വീഡിയോയിൽ പറയും. നമുക്ക് നമ്മളെ കറിയിലോട്ട് തിരിച്ചു വരാം. ഇവിടെ എന്തായി, മീനൊക്കെ നന്നായി സെറ്റായിട്ട് വെന്ത് വരുന്നുണ്ട്. മതി. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒഴിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. ബാക്കി അതിൽ കിടന്ന് സെറ്റായിട്ടുണ്ട്. കറിവേപ്പില ഇട്ടു. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കത് അടച്ച് അങ്ങോട്ട് വെക്കാം. കറി ഇരുന്ന് സെറ്റായിട്ടുണ്ട്. നല്ല കളറ്, തിക്നെസ്.
പരീക്ഷണം എന്തായാലും പാളിയില്ല. അടിപൊളി കറിയായിരുന്നു. പുളി ഒട്ടും മേലേക്കുമില്ല താഴത്തേക്കില്ല, സെറ്റായിട്ട് എല്ലാം എല്ലാം അടിപൊളി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.